താമര വിരിയില്ല വിരിയില്ലെന്ന് പറഞ്ഞു. താമര സുരേഷ് ചേട്ടനാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അത്യന്തം സന്തോഷം നൽകുന്ന, കാരണം ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇന്ന് ഇന്ത്യ ഒട്ടുക്ക് തന്നെ നമ്മൾ തൃശ്ശൂരിലേക്കാണ് നോക്കുന്നത്. കാരണം ചരിത്ര സംഭവമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം ഉയരാൻ പോകുന്നു. അപ്പൊ ആ ഒരു സന്തോഷത്തില് ഞാൻ അയൽവാസിയാണ് ചേട്ടന്റെ, ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്. കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് എത്ര വോട്ട് കൂട്ടാൻ പറ്റുന്നു, അതാണ് നമ്മൾ എൻ്റെ ഒരു ശ്രമം. അപ്പോൾ കാരണം വെച്ചാൽ പാർട്ടിയോടും അങ്ങേയറ്റം നന്ദിയുണ്ട്. കാരണം നമ്മളിലൊരു വിശ്വാസം അർപ്പിക്കുകയാണ്. കാരണം അവിടെ തീർത്തും പത്ത് ശതമാനം മാത്രം വോട്ടുള്ള ഒരു മണ്ഡലത്തിലോട്ട് നമ്മളെ അയക്കുന്നു. ആ അവിടെ ചെന്നാൽ അവിടെ ജോലി ചെയ്യാൻ പറ്റും, വോട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു വിശ്വാസം നമ്മളിൽ വെച്ചതുകൊണ്ട് പാർട്ടിയോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും നന്ദിയുണ്ട്. ഇനി ഈ ഒരു സമയം സുരേഷ് ചേട്ടന്റെ സമയമാണ്, ഞാൻ അധികം സംസാരിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഒരു ചരിത്ര മുഹൂർത്തം സിനിമയിൽ മാത്രമല്ല, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി മാറിയിരിക്കുന്ന സുരേഷ് ഏട്ടൻ, അത് കാണാൻ നിങ്ങളും കാത്തു നിൽക്കുന്നു, ഞാനും കാത്തു നിൽക്കുന്നു. സുരേഷ് ഏട്ടനെ കണ്ടിട്ട് എല്ലാവർക്കും നന്ദി, നമസ്തേ. എല്ലാവിധ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും നന്ദി.